കേരളത്തിന് എന്നൊരു വനിതാ മുഖ്യമന്ത്രി ഉണ്ടാവും? ഗൗരിയമ്മയ്ക്കൊക്കെ നഷ്ടമായ സീറ്റ്.
അത് ഈ ഒറ്റപ്പെട്ട വ്യക്തികളെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നമുക്ക് സാമാന്യമായിട്ട് സ്ത്രീകളെ പറ്റി പറയാൻ പറ്റില്ല. എന്തുകൊണ്ടാണ് സ്ത്രീകൾ അത് ഏറ്റെടുക്കാൻ മടിക്കുന്നത് എന്നുള്ളതിന് സാമൂഹികമായ ഒരു മറുപടിയോ മാറ്റമോ ഉണ്ടാക്കാൻ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് സാധിച്ചിട്ടില്ല. അത് ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല, ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് സാധിച്ചിട്ടില്ല. ഡോക്ടർ അംബേദ്കർ ഭരണഘടനയെ പറ്റി പറഞ്ഞപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രാഷ്ട്രീയമായിട്ടുള്ള തുല്യത നമുക്ക് കൊടുക്കാൻ സാധിക്കും, പക്ഷേ സാമ്പത്തികവും സാമൂഹികവുമായിട്ടുള്ള തുല്യത നമുക്ക് ഉണ്ടാക്കി ഉണ്ടായിട്ടില്ല. അതിതുവരെയും ഉണ്ടായിട്ടില്ല. സാമൂഹികമായ തുല്യത ഉണ്ടായിരുന്നുവെങ്കിൽ സ്ത്രീകളും ദളിതരും ട്രാൻസ്ജെൻഡേഴ്സും ഈ സംവരണത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ ഔദാര്യത്തിന് വേണ്ടിയോ കൈനീട്ടുകയോ വർത്തമാനം പറയുകയോ ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. സാമൂഹികമായി തുല്യത ഉണ്ടാക്കണമായിരുന്നുവെങ്കിൽ നമ്മൾ അങ്ങനെ ഒരു സമൂഹത്തെ നിർമ്മിക്കണമായിരുന്നു. നമ്മൾ അങ്ങനെ ഒരു സമൂഹത്തെ നിർമ്മിച്ചില്ലെന്ന് മാത്രമല്ല, നമുക്ക് അതിൻ്റെ ഒരു പിന്തുടർച്ച നവോത്ഥാനത്തിൻ്റെയൊക്കെ ഫലമായിട്ടുണ്ടായ ഒരു സ്ത്രീ സ്ത്രീയുടെ മുന്നോട്ട് വരവ്, സ്ത്രീയുടെ അവസ്ഥകളിൽ വരുത്തിയ കുറച്ച് പരിഷ്കാരങ്ങൾ അത് വിമോചനപരമായി മാറ്റി തീർക്കുകയും സ്ത്രീക്ക് സമത്വവും തുല്യതയുമുള്ള ഒരു സമൂഹത്തെ സൃഷ്ടിക്കുകയും ചെയ്യാനായിട്ട് നമുക്ക് സാധിച്ചിട്ടില്ല. എനിക്ക് ടീച്ചർ ടീച്ചർക്ക് പറയാൻ പറ്റില്ല എങ്കിൽ പോലും ഈ വരുന്ന തെരഞ്ഞെടുപ്പിലെ മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം സംവരണം ഞാൻ അതിനോട് യോജിക്കുന്ന ആളല്ല, എങ്കിലും അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ ഭരണാധികാരത്തിലിരിക്കുന്ന ഇപ്പോൾ ഇരിക്കുന്ന മുന്നണി കൊടുക്കുമോ? കൊടുക്കാൻ ഒരു സാധ്യതയില്ല എന്ന് എനിക്കറിയാം, ഒരു സാധ്യതയുമില്ല. കാരണം അവരുടെ പാർട്ടിക്കകത്ത് പോലും മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം കൊടുത്തിട്ടില്ല. പാർട്ടിക്കകത്ത് സംഘടനാ പ്രവർത്തനത്തിൽ മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം വരാതെ കണ്ട് എങ്ങനെയാണ് പെട്ടെന്ന് മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കൊടുക്കുക എന്നൊരു ചോദ്യമുണ്ട്. അതേസമയം ബംഗാളിലെ അതല്ലെങ്കിൽ പിന്നെ ഒറീസയിലെ ഒക്കെ തന്നെ, ഒറീസയിൽ കഴിഞ്ഞ പ്രാവശ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എഴുപത്തി ഒന്ന് ശതമാനം സ്ത്രീ വിജയം ഉണ്ടായിട്ടുണ്ട്. അവർക്ക് കൊടുത്ത സീറ്റിൽ ഒമ്പത് സീറ്റോ മറ്റാണ് കൊടുത്തത്. അതിലെ അഞ്ചെണ്ണമോ അഞ്ചോ ആറോ എനിക്കറിയില്ല വിജയിച്ചു, സ്ത്രീകൾ വിജയിച്ചു. ബംഗാളിലും അത് തന്നെ ഉണ്ടായി. കൊടുത്താൽ സ്ത്രീകൾ വിജയിക്കുകയും നേടിയെടുക്കുകയും ചെയ്യും. ഇത് കൊടുക്കുക എന്ന് പറയുന്ന ടേമിനോടാണ് എനിക്കുള്ള വിയോജിപ്പ്. കൊടുക്കേണ്ടതല്ല, അത് സ്ത്രീകൾ എടുക്കേണ്ടതാണ്. സ്ത്രീകൾ അങ്ങനെ എടുക്കാൻ, സ്ത്രീകളെ പ്രാപ്തരാക്കുന്ന തരത്തിലുള്ള ഒരു ഒരു സാമൂഹ്യ പാഠങ്ങളോ അതല്ലെങ്കിൽ സ്ത്രീകൾക്ക് തന്നെയും ഒരു അവബോധം ഉണ്ടാക്കുന്ന രീതിയിലോ നമുക്ക് ഒരു പ്രവർത്തനം കാഴ്ചവെക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അവരിപ്പോഴും മതങ്ങളുടെയും ടീച്ചർ നേരത്തെ ചൂണ്ടിക്കാണിച്ച അനാചാരങ്ങളുടെയും അന്ധവിശ്വാസങ്ങളുടെയൊക്കെ ഇരുട്ടിലേക്ക് ആട്ടിത്തെളിയിക്കപ്പെടുന്നുണ്ട് എങ്കിൽ അതിൻ്റെ കാരണം നമ്മൾ അവരെ നിർമ്മിച്ചില്ല എന്നുള്ളത് തന്നെയാണ്.